ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറു സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള നാല് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, മുക്ത ഗന്ധർവനാണ് എന്ന് അഭിനയിക്കാൻ വേണ്ടിയിട്ട് മുക്തയ്ക്ക് അറിയാവുന്ന ഒരു പയ്യനെ സൂപ്പർവൈസറായിട്ട് ഈ കമ്പനിയിൽ നിയമിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ മുന്നിൽ അവൻ ഗന്ധർവനായിട്ട് അഭിനയിക്കും, പാറു അവനെ സ്നേഹിക്കും, അതോടുകൂടി കൈലാഷ് മുക്തയുടെ ആവും എന്ന് ചിന്തിച്ചുകൊണ്ടാണ് മുക്ത ഇങ്ങനെ ഒരു പണി ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് കരുണാകരനോടും പറയുകയാണ്. എന്തായാലും കരുണാകരനും സമാധാനവുമാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിനെയാണ്. കൈലാഷ് കരുണാകരനെ വിളിച്ചിട്ട് പറയാണ്, കരുണാകരൻ സർ, നിങ്ങൾ പാർവതിയോട് എനിക്കുള്ള ചായ ഇട്ട് കൊണ്ടുവരാൻ പറയാണ്. ഇത് കേട്ട കരുണാകരൻ പറയാണ്, അല്ല സാർ, നല്ല ചായ ക്യാൻറ്റീനിൽ കിട്ടുമല്ലോ, ഞാൻ അവിടെ നിന്നാണ് ചായ കുടിക്കുന്നത്, സാറും അവിടെ നിന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. പാർവതി ഇടുന്ന ചായ അത്ര നന്നൊന്നുമല്ല സർ, നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടാൽ മതി, പാർവതിയോട് ചായ ഇട്ട് എനിക്ക് കൊണ്ടുവരാൻ പറയാൻ പറയും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് കരുണാകരൻ വിചാരിക്കുകയാണ്, പണ്ടാറം പിടിക്കാനായിട്ട് ഇവൻ്റെയൊക്കെ പ്രണയത്തിന് ഞാനാണോ കാവൽ നിൽക്കേണ്ടത്, എടി പട്ടിക്കാട്ടുകാരി. അപ്പോൾ പാർവതി, എന്താണ് സർ? അതെ, ചായ എടുത്തുകൊണ്ട് വാ, ചായ എടുത്തുകൊണ്ട് വന്നിട്ട് ആ കൈലാഷിന് കൊണ്ടേ കൊടുക്ക്. സാർ, എൻ്റെ കയ്യിൽ ചായ ഉണ്ട്. ആ ചായ കൊണ്ടുപോയിട്ടേ കൈലാഷിനങ്ങ് കൊടുക്ക്, അവൻ്റെ വിഷമം അങ്ങ് മാറട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാർവതിയാണെങ്കിൽ കൈലാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സാർ ചായ എന്ന് പറയാണ്. അപ്പോൾ കൈലാഷ്, ആ പാർവതി, ഞാൻ ചായ ഒന്ന് കുടിച്ചു നോക്കട്ടെ പാർവതി എന്ന് പറഞ്ഞ് കുടിച്ചു നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ പൊന്നു പാർവതി, എന്തൊരു ടേസ്റ്റ് എൻ്റെ പാർവതി നിൻ്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ചായക്ക്. സത്യം പറഞ്ഞാൽ നിൻ്റെ കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് കുറേ നാളായി, ഞാനത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാണ്. പക്ഷെ പാർവതിയുടെ മുഖത്തിൽ വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ. കാരണം കൈലാഷിൻ്റെ അമ്മ പാർവതിക്ക് പൈസ കൊടുത്തായിരുന്നല്ലോ, അതിൻ്റെ ഒരു മനോവിഷമം പാർവതിക്കുണ്ട്. അപ്പോൾ നമ്മുടെ കൈലാഷ് ചോദിക്കുകയാണ്, അല്ല പാർവതി, ഞാൻ സംസാരിച്ചിട്ടും നിൻ്റെ മുഖത്തിനൊരു തെളിച്ചമില്ലല്ലോ, നീ എന്നോട് വഴക്കിട്ടിരിക്കുകയാണോ? ഏയ് ഞാനോ? സാറിനോടോ സാറിനോടോ സാറിൻ്റെ അമ്മയോടോ അച്ഛനോടോ എനിക്കൊരിക്കലും വഴക്കിടാൻ പറ്റില്ല. നിങ്ങളല്ലേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പുതിയൊരു വെളിച്ചം തന്നത്. ഒരിക്കലും നിങ്ങളോട് എനിക്ക് വഴക്കിടാനായിട്ട് പറ്റില്ല സാർ, എനിക്ക് നിങ്ങളോട് ബഹുമാനം മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. പാർവതി, നിനക്കൊരു കാര്യം അറിയാമോ? നിന്നെ ആദ്യമായിട്ട് ഗ്രാമത്തിൽ വെച്ച് കണ്ട നാൾ മുതൽ നീ എനിക്കെന്തോ സ്പെഷ്യലാണ് പാർവതി. നിന്നെ ഇനി എപ്പോൾ കാണും എന്നാ ഞാൻ ആഗ്രഹിച്ചത്. നീ എൻ്റെ കുടുംബത്തിലൊരംഗത്തെ പോലെ തന്നെയാണ്. ഇനി എങ്ങനെ നിന്നെ കാണും എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നീ ഈ ഗാർമെൻറ്റ്സിലേക്ക് വന്നത്. നീ ഗാർമെൻറ്റ്സിൽ വന്നതും എൻ്റെ മനസ്സിൽ ഉണ്ടായ സന്തോഷം അത് നിന്നോട് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഇത്രയധികം ഒരാളെ സ്നേഹിച്ചിട്ടില്ല. നിന്നോട് എന്താണ് എനിക്ക് ഇത്രയധികം അടുപ്പം തോന്നിയെന്ന് എനിക്കറിയില്ല.
എനിക്കതറിയില്ല. നിനക്കൊരു കാര്യം അറിയാമോ? എൻ്റെ ജീവിതത്തിൽ ഇന്നോളം എൻ്റെ അച്ഛനും അമ്മേനെ എതിർത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല. കാരണം അവരെനിക്കിഷ്ടമല്ലാത്ത ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പക്ഷെ നിനക്ക് വേണ്ടി ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എൻ്റെ അമ്മയോട് വഴക്കിട്ടു പാർവതി. എനിക്ക് വേണ്ടിയോ സാർ? എന്തിനായിരുന്നു? സത്യം പറഞ്ഞാൽ ഞാൻ സാറിനോട് വന്ന് അതൊന്നും പറയരുതായിരുന്നു എന്ന് പിന്നീട് ഞാൻ ആലോചിച്ചു. അറിയാതെ പറഞ്ഞു പോയതാണ് സാർ. എനിക്കതിലൊരു വിഷമവും ഇല്ല. ചിലപ്പോൾ ഒരുപക്ഷെ സാറിൻ്റെ അമ്മ എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കുള്ളൂ, എൻ്റെ പ്രശ്നങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ടായിരിക്കുള്ളൂ എനിക്ക് പൈസ തന്നത്. അത് മനസ്സിലാക്കാൻ പറ്റാത്തത് എൻ്റെ കഴിവുകേടാണ് സാർ. അതിന് അമ്മയോട് ഒരു തരത്തിലും വഴക്കിടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല സാർ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ടും പാർവതിക്ക് മനസ്സിലാവുന്നില്ല കൈലാഷ് തന്നെ സ്നേഹിക്കുന്നു എന്ന കാര്യമാണ് പറയുന്നതെന്ന്. എന്തായാലും കൈലാഷ് പറയാണ്, താൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് കുറേ കാലമായല്ലോ, താൻ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് എത്ര നാളായടോ, താൻ ഇന്ന് വന്ന് എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അത് പിന്നെ സാർ ഞാൻ ഞാൻ ഇന്നാണെങ്കിൽ ഒരു കുട്ടിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടേ ഒരാളുടെ കൂടെ ഒരിടം വരെ എനിക്ക് പോവേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല സാർ. ശരി, പാർവതി എന്നോട് വഴക്കിട്ടിരിക്കുകയാണല്ലേ പിന്നെയും. അയ്യോ സാർ അങ്ങനെയല്ല, വേറൊരു ദിവസം എന്തായാലും ഞാൻ വരാം. ഇന്ന് ഞാൻ നേരത്തെ മുൻകൂട്ടി പറഞ്ഞു പോയി സാർ, അതുകൊണ്ട് മാത്രമാണ്, ഒന്നും വിചാരിക്കല്ലേ എന്ന് പറയാണ്. അപ്പൊ കൈലാഷ് പറയാണ്, എന്തായാലും ഒന്നും വിചാരിക്കുന്നില്ല, നിനക്ക് എന്നോടുള്ള വെറുപ്പൊക്കെ മാറിയല്ലോ, അത് മതി എന്ന് പറയാണ്. അങ്ങനെ പാറു അവിടെ നിന്ന് പോവാണ് കേട്ടോ. കൈലാഷാണെങ്കിൽ തൻ്റെ മനസ്സിലുള്ള സ്നേഹം പാറുവിൻ്റെ മുന്നിൽ പറഞ്ഞിട്ടും പാറുവിനത് മനസ്സിലാവുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ ഗാർമെന്റ്സിലെ ജോലിയെല്ലാം കഴിഞ്ഞുകൊണ്ട് പാറു പുറത്തിറങ്ങാണ്. ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഗന്ധർവനായിട്ട് അഭിനയിപ്പിക്കാനായിട്ട് ഒരു ചെറുക്കനെ മുക്ത കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഇതില് അതവൻ്റെ പേര് നന്ദാന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് നന്ദൻ എന്നങ്ങ് വിളിച്ചാലോ? എന്നിട്ട് മലയാളത്തിൽ വരുമ്പോൾ പേരെന്താന്ന് നോക്കിയിട്ട് പിന്നെ നമുക്ക് ആ പേര് പേരിൽ തന്നെ പറയാം. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പയ്യൻ വന്ന് പാർവതിനോട് അടുക്കാനായിട്ടുള്ള ശ്രമമൊക്കെ നടത്തുകയാണ്. അല്ല പാർവതി, നീ ഇന്നും ഈ സൈക്കിളിനാണോ പോകുന്നത്? ഒരു കാര്യം ചെയ്യാം, നിനക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നാക്കാം. അപ്പൊ പാർവതി പറയാണ്, ഏയ് വേണ്ട, എനിക്ക് ഈ സൈക്കിള് രാശിയാ, എനിക്ക് ഈ സൈക്കിളാണ് ഏറ്റവും ഇഷ്ടം. എൻ്റെ സൈക്കിള് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ, അല്ലാതെ വേറെ വാഹനത്തിലൊന്നും ഞാൻ സഞ്ചരിക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ വരികയാണ്, പാർവതി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ പ്രിയനോട് പറയാണ്, ആ നിങ്ങളെ നോക്കിയ പ്രിയ ഞാനിവിടെ നിന്നത്, നമുക്ക് പോയാലോ? അല്ല നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ ഈ സൈക്കിളിന് പോകുന്നത്? അതെ, ഞങ്ങൾക്ക് മുഖ്യമായിട്ട് ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാ. ശരിയെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയും കൂട്ടിയിട്ട് പ്രിയൻ സൈക്കിളിന് പോവാണ്. ഇത് കണ്ട നന്ദൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇങ്ങനെ ഇവനെയും കൂ ഇവൻ ഇവളെയും കൂട്ടിയിട്ട് പോകണമെങ്കിൽ മറ്റെന്തോ ഇവിടെ ചീഞ്ഞ് നാറുന്നുണ്ട്. ഇവളെ ഗന്ധർവനെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ എന്തിനാ പ്രിയൻ്റെ കൂടെ പോകുന്നത്? എന്തോ സംതിങ് ഫിഷിങ് എന്ന് നന്ദൻ പറയാണ്. അങ്ങനെ പാറും പ്രിയനും കൂടെ എത്തുന്നത് തഹസിൽദാറിന്റെ ഓഫീസിലേക്കാണ്. അവിടെയാണെങ്കിൽ ആ പെൺകുഞ്ഞുണ്ടല്ലോ, അതായത് പാറു കരുണാകരനെ തല്ലാൻ കാരണക്കാരിയായിട്ടുള്ള കുട്ടി, അതുണ്ട്. ആ കുഞ്ഞിന് ആധാർ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. എങ്കിൽ മാത്രമാണ് കൊച്ചിനെ സ്കൂളിൽ ചേർക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ തഹസിൽദാറുമായിട്ട് സംസാരിക്കുമ്പോൾ തഹസിൽദാർ പറയുകയാണ്, എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല ഇതിൽ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ കുട്ടി ഏതെങ്കിലും ഒരു അഡ്രസ്സ് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ആരുടെയെങ്കിലും അഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് തരികയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ആധാർ കാർഡ് തരാം, അല്ലാതെ അഡ്രസ്സ് ഇല്ലാത്തവർക്ക് ആധാർ കാർഡ് തരാൻ പറ്റില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറുവിനും അതുപോലെ തന്നെ പ്രിയനും ഭയങ്കര വിഷമമാണ്. ആ കുഞ്ഞിനും അതിൻ്റെ അമ്മയ്ക്കും വിഷമം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ പുറത്ത് ചെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ആ ഓഫീസറുടെ തന്നെ ഒരു കയ്യാൾ വന്നിട്ട് പറയുകയാണ്, അത് പിന്നെ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ഒരു എഗ്രിമെൻറ്റിൻ്റെ പേപ്പർ ഒപ്പിച്ചാൽ മതി. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട് ഇവിടെ തന്നെ ആണെങ്കിൽ, നിങ്ങൾക്ക് അഡ്രസ്സ് ഉണ്ടെങ്കിൽ അവിടെ ഇവർ വാടകയ്ക്ക് താമസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുക. ആ കോപ്പിയായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആധാർ കാർഡ് കിട്ടും എന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാറുവിനും പ്രിയനും സമാധാനമാണ്. പക്ഷെ പാറു പറയാണ്, അല്ല പ്രിയ, അങ്ങനെ ഇപ്പോൾ ആര് തരാനാ? അപ്പൊ പ്രിയൻ പറയാണ്, എന്തായാലും ഞാനില്ലേ, എൻ്റെ വീട് ഇവിടെ തന്നെയാണ്, സ്വന്തം വീടാണ്. ഞാൻ എൻ്റെ അമ്മയെ കൊണ്ട് ഒപ്പിടിച്ചുകൊണ്ട് എന്തായാലും എഗ്രിമെൻറ്റിൻ്റെ കോപ്പി ഞാൻ തയ്യാറാക്കിക്കോളാം. പാർവതി സമാധാനമായിട്ട് പോയിക്കോ, എന്തായാലും മോൾക്ക് സ്കൂളിൽ പോകാൻ പറ്റും. അല്ല, നിങ്ങളുടെ അമ്മ സമ്മതിക്കോ? അതിലിപ്പോൾ എന്തിത്ര സംശയം? ആരെ സഹായിക്കണോ മുൻപന്തിയിൽ നിൽക്കും എൻ്റെ അമ്മ, ഉറപ്പായിട്ട് സമ്മതിക്കും. പാർവതി ധൈര്യമായിട്ടിരുന്നോളാൻ പറയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ വീട്ടിലേക്ക് കുറേ പലചരക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് ചെല്ലുകയാണ്. അമ്മേ അമ്മേ, ഞാൻ എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കിയേ. ഇന്നിനി അമ്മ ഒരു കടയിലും പോകണ്ട, എല്ലാ സാധനവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല, നിനക്കിതെന്താടാ പറ്റിയത്? സാധാരണ ഞാൻ പറഞ്ഞാൽ കൂടെ നീ ചെയ്യാറില്ലല്ലോ, പെട്ടെന്ന് നിനക്കെന്താ മാനസാന്തരം വന്നോ? മാനസാന്തരമൊന്നും അല്ല അമ്മേ, പാവം എൻ്റെ അമ്മ. എൻ്റെ അമ്മ എത്ര കഷ്ടപ്പെട്ടാ നടന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത്, അതോർത്തിട്ടാ. അപ്പോഴേക്കും അനിയത്തി പറയാണ്, അമ്മേ, ഇവൻ ഇങ്ങനെ പഞ്ചാര വർത്താനമായിട്ട് അമ്മയുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു കാര്യം അവന് സാധിച്ചു കിട്ടണം, അതിനു വേണ്ടി തന്നെയാണ് ഇവനിങ്ങനെ പഞ്ചാരയായിട്ട് അമ്മയുടെ പിന്നാലെ നടക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ അമ്മയോട് പറയാണ്, ദേ അമ്മേ, അവൾ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, എൻ്റെ അമ്മയുടെ അടുത്ത് എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, അതിപ്പോൾ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ആ എന്തായാലും അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ നോ എന്ന് പറയരുത്. അമ്മേ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ, നീ ഒന്ന് മിണ്ടതിരിക്കടി. അത് പിന്നെ ഒരു കുഞ്ഞിൻ്റെ പഠിത്തത്തിൻ്റെ കാര്യത്തിനാ. കുഞ്ഞിൻ്റെ പഠിത്തത്തിൻ്റെ കാര്യത്തിനോ? അതിന് ഞാൻ എന്ത് ചെയ്യാനാ അമ്മ? വേറെ ഒന്നും അല്ലമ്മേ, അവർക്ക് അഡ്രസ്സ് ഇല്ലാത്ത കാരണം കുഞ്ഞിന് ആധാർ കാർഡ് എടുക്കാൻ പറ്റുന്നില്ല. ആധാർ കാർഡ് ഇല്ലാത്ത കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാനും പറ്റില്ല. അപ്പോൾ അതിന് ആധാർ കാർഡ് എടുക്കണമെങ്കിൽ എന്ത് വേണം? അഡ്രസ്സ് വേണം. അഡ്രസ്സ് വേണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, നമ്മുടെ വീട്ടിൽ അവർ വാടകയ്ക്ക് താമസിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വാടകയുടെ എഗ്രിമെൻ്റ് ഒപ്പിക്കണം. അതിലമ്മ സൈൻ ചെയ്യണം. ദയവ് ചെയ്ത് അമ്മ എനിക്ക് വേണ്ടി അത് ചെയ്യില്ലെന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടതും അമ്മ പറയാണ്, എടാ എനിക്ക് മുന്നും പിന്നും അറിയാത്ത ഒരു കുഞ്ഞിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്തിനാ? പിൽക്കാലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ? ഒരു പ്രശ്നം ഉണ്ടാവില്ല, അമ്മയ്ക്ക് അറിഞ്ഞില്ലെങ്കിൽ എന്താ, എനിക്കവരെ നന്നായിട്ട് അറിയാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല അമ്മേ. ഒരു കൊച്ചിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ നാളെ ആ കുഞ്ഞ് പഠിച്ച് ഇല്ലേ കളക്ടറായി കഴിയുമ്പോൾ ഈ അമ്മൂമ്മയാണ് എന്നെ പഠിക്കാൻ സഹായിച്ചതെന്ന് ആ കൊച്ചു പറയും. അപ്പൊ അമ്മയെക്കുറിച്ച് ഓർത്ത് തന്നെ അമ്മയ്ക്ക് എന്തോരം അഭിമാനം തോന്നും, അതിന് വേണ്ടിയിട്ടാന്ന് പറയാണ്. ഇത് കേട്ട അനിയത്തി പറയാണ്, ആ ആ ആ കേട്ടോ അമ്മേ, എടാ ഇത്രയൊക്കെ അങ്ങ് പറയല്ലേടാ, ഇതുവരെ ആ കൊച്ച് ഒരു സ്കൂളിലും പോയിട്ടുമില്ല, രണ്ടക്ഷരം പഠിച്ചിട്ടുമില്ല, അതിക്ക് മുമ്പ് കളക്ടർ ആവുമെന്ന്. കൊള്ളാടാ, അതെന്താ കളക്ടർ ആവൂലെന്ന് ഇത്ര നിർബന്ധിച്ച് നീ പറയുന്നത്? നിനക്കറിയോ കളക്ടർ ആവൂല്ലേന്ന്? അപ്പോൾ അമ്മ പറയാണ്, എന്തായാലും നീ പറയുന്നത് കേട്ടിട്ട് ഏതോ ഒരു പാവം പിടിച്ച കൊച്ചിന് വേണ്ടിയിട്ടല്ലേ, എന്തായാലും ഞാൻ കാരണം ആ കൊച്ചിനൊരു ജീവിതം ഇല്ലാതിരിക്കണ്ട, ഞാൻ സമ്മതിക്കാം, നീ എവിടെയാണോ ഒപ്പിടേണ്ടതെന്ന് വെച്ചാൽ ഞാനത് സമ്മതിക്കാന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയന് ഭയങ്കര സന്തോഷമാവാണ്. Thank you അമ്മയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നേരെ പ്രിയൻ വിളിക്കുന്നത് പാർവതീനെയാണ്. അപ്പോൾ പാർവതിയാണെങ്കിൽ ഹോസ്റ്റലിലാണല്ലോ. അപ്പോൾ പാർവതിയുടെ കോള് വരുമ്പോൾ ആയിഷയാണ് കാണുന്നത്. പാർവതി, ഞാൻ നിന്നെ പ്രിയൻ വിളിക്കുന്നു, എന്തായാലും ഞാനാ എടുക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ്റെ കോള് നമ്മുടെ ആയിഷ എടുക്കുകയാണ്. ഹലോ പ്രിയ. പ്രിയ എന്താ വിളിച്ചേ? അല്ല പാർവതി ഉണ്ടോ? പാർവതിയൊക്കെ ഇവിടെയുണ്ട്, ഞാനേ ഞാൻ ആയിഷയാ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല എനിക്കൊന്നും പറയാനില്ല, പാർവതിക്ക് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി ഇങ്ങ് വരികയാണ്. ഒരു കുട്ടിയുടെ കാര്യമാണ്, മാറി നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് മേടിക്കുകയാണ്. അതിനുശേഷം പ്രിയനോട് ചോദിക്കുകയാണ്, അല്ല എന്താ വിളിച്ചേ, ശരിയായോ? ആ അമ്മ സമ്മതിച്ചു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ അമ്മ സമ്മതിക്കും, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ് എൻ്റെ അമ്മ എന്ന് പറയാണ്. ഇത് കേട്ടതും പാർവതി പറയാണ്, ആണോ, അപ്പം നമുക്ക് കൊച്ചിനെ സ്കൂളിൽ ചേർക്കാല്ലേ? ഉറപ്പായിട്ടും ചേർക്കാം, ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. ഇത് കേട്ടതും പാർവതിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ആ ഒരുപാട് thanks കേട്ടോ എന്ന് പറയാണ്. ആ പാർവതി ഫോൺ കട്ട് ചെയ്യല്ലേ, നമുക്ക് കുറച്ച് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരുന്നാലോ? എന്ത് സംസാരിക്കാനാ? ആ അത് പിന്നെ എന്തെങ്കിലും. എന്താ എന്ത്? അത് പിന്നെ പാർവതി, പാർവതി എങ്ങനെയാ ആൾക്കാരെയൊക്കെ സഹായിക്കാനായിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ളൊരു കുട്ടിയായത്? അത് പിന്നെ നിങ്ങളെ കണ്ടിട്ടാ എനിക്കിവിടെ ജോലി വാങ്ങിച്ചു തന്നതും ഇപ്പോൾ എന്നെ സഹായിക്കുന്നതും ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ആ കുട്ടിയെ സഹായിക്കുന്നതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ ഉള്ളിൽ അതുപോലെ ആവണമെന്ന് വിചാരിക്കുമല്ലോ. ആ നിങ്ങളുടെ കൂടെ കൂടി കൂടി ഞാനും അങ്ങനെ ആയതാന്ന് പറയാണ്. എന്തായാലും ഞാൻ വെച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അല്ല പാർവതി, നീ ഭക്ഷണം കഴിച്ചോ? ആ ഞാൻ ഭക്ഷണം കഴിച്ചല്ലോ, വെച്ചോട്ടെ. അപ്പോഴത്തേക്കും പ്രിയം പറയുകയാണ്, ഓ എന്ത് ചോദിച്ചാലും വെച്ചോട്ടെ വെച്ചോട്ടെ, തിരിച്ചൊരു ഭക്ഷണം കഴിച്ചോന്ന് അവളൊന്ന് ചോദിച്ചിരുന്നെങ്കിലോ എന്നിങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. ശരിയെങ്കിൽ വെച്ചോന്ന് പറയാണ്. അങ്ങനെ പാർവതി കോള് കെട്ടുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ഋതികേനെയാണ് കേട്ടോ. അപ്പോൾ ഋതികയുടെ ബോയ് ഫ്രണ്ട് ഋതികേനെ വിളിക്കുകയാണ്. ഇന്ന് എന്തായാലും നീ ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്ക് വന്നേ മതിയാവുള്ളൂ, എൻ്റെ എൻ്റെ ബർത്ത്ഡേ ആണ്, രാത്രി നമുക്ക് എൻജോയ് ചെയ്തേ മതിയാവുള്ളൂ, അതിനുവേണ്ടി നീ എങ്ങനെയാണെങ്കിലും വാർഡനെ പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ കൂടെ പുറത്ത് വന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ കൃതിക ആകെ ടെൻഷൻ ആവുകയാണ്. അപ്പോൾ മുക്ത വന്ന് ചോദിക്കുകയാണ്, അല്ല കൃതികെ നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അല്ലടി, എൻ്റെ എൻ്റെ ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, അവൻ്റെ ബർത്ത്ഡേ ആണ്, ഇന്ന് എനിക്ക് പുറത്ത് പോയേ മതിയാവുള്ളൂ. അത് പറഞ്ഞിട്ട് അതെങ്ങനെയാണ് ഞാൻ വാർഡനോട് പറയുക? ഏ അവനാണെങ്കിൽ ഇന്ന് നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഇനി മേലാലും ഞാൻ മിണ്ടില്ല എന്ന് പറയുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലടി. നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് വാർഡനുമായിട്ട് സംസാരിക്കാം. എന്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വാർഡൻ കേൾക്കാൻ പോവാണ്. നീ നിൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണെന്നൊന്ന് പറഞ്ഞു നോക്ക്. അങ്ങനെയല്ലടി, മറ്റെന്തെങ്കിലും പറഞ്ഞ്. ഹാ വാ, വാർഡൻ സമ്മതിച്ച തന്നെ. നീ ആരും കാണാതെ മതിൽ ചാടി പോയിക്കോ. മതിൽ ചാടി പോകാനൊന്നും എന്നെ കിട്ടില്ല. ഞാനെന്തായാലും വാർഡനുമായിട്ട് സംസാരിക്കാം. നമ്മളിവിടെ കുഞ്ഞു കുട്ടികളൊന്നുമല്ല, അടിമകളുമല്ല. നമുക്കിഷ്ടമുള്ളപ്പോഴൊക്കെ നമ്മൾ പുറത്തോട്ട് പോകും. എന്തായാലും അവരോട് ഞാൻ സംസാരിക്കട്ടെ. അവർ സമ്മതിച്ചില്ലെങ്കിൽ അതോടുകൂടി ആ തള്ളയുടെ എല്ലാ നെകളിപ്പും ഞാൻ തീർക്കും എന്ന് പറയാണ്. അങ്ങനെ നേരെ വാർഡൻ്റെ അടുത്തേക്ക് കൃതിക വരികയാണ്. മാഡം, എനിക്ക് മാഡത്തിനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അപ്പം മാഡം പറയാണ്, ആ എന്താ കൃതിക? അത് പിന്നെ മാഡം, എനിക്കിന്ന് പുറത്തു പോകണം. ശരി, നീ പോയിക്കോ, പക്ഷെ ഒമ്പത് മണിക്കുള്ളിൽ തിരിച്ചെത്തിക്കോളണം എന്ന് പറയാണ്. കൃതിക രാത്രിയാണെന്ന് പറയുന്നതിന് മുൻപായിട്ട് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ പെട്ടെന്ന് അങ്ങ് തല കറങ്ങി വീഴുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഓടി വന്ന് സെക്യൂരിറ്റി ചേട്ടനെ പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃതികയ്ക്ക് ഇത് പറയാൻ പറ്റുന്നില്ല. എന്താണ് കാര്യം, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ചേട്ടൻ പറയുകയാണ്, എനിക്കെന്തോ പെട്ടെന്ന് തല കറങ്ങുന്നത് പോലെ തോന്നി, എങ്കിൽ പിന്നെ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്ന് പറയുകയാണ്. ആ സമയത്ത് ചേട്ടൻ പറയുകയാണ്, വേണ്ട മേഡം, എനിക്ക് ഹോസ്പിറ്റലിൽ പോവാനായിട്ട് ശരീരത്തിനല്ല പ്രശ്നം, മനസ്സിനാണ് പ്രശ്നം. എന്താ സെക്യൂരിറ്റി ചേട്ടാ നിങ്ങളുടെ പ്രശ്നം, കാര്യം പറ. അത് പിന്നെ ഇങ്ങനെ ഞാൻ പറയാതിരിക്കും, എനിക്ക് രണ്ട് ആൺമക്കളാണ് ഉള്ളത്. ഞാൻ വിചാരിച്ചു അവർ പഠിച്ച് നല്ല നിലയിലൊക്കെ എത്തുമെന്ന്. രാപ്പകൽ ഞാൻ കഷ്ടപ്പെട്ടു, രാപ്പകൽ ഉറക്കമുളച്ച് ഞാൻ അവർക്ക് വേണ്ടി അധ്വാനിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെയൊന്നും നടന്നില്ല. അവരാണെങ്കിൽ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് കറങ്ങി നടക്കുകയായിരുന്നു. അതിനിടയിൽ ചെറിയ ചെറിയ പെൺപിള്ളേരെ കണ്ടുപിടിച്ച് അവരവർ കല്യാണവും കഴിച്ചു. എൻ്റെ സമ്മതമൊന്നും ചോദിച്ചു പോലുമില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിലല്ല താമസിക്കുന്ന, അവർ മാറി താമസിക്കുക. എനിക്ക് സാലറി കിട്ടുന്ന ദിവസം മാത്രം അവർ വരും. വന്നതിന് ശേഷം കൊച്ചുങ്ങളെ കാണിക്കും. കൊച്ചുങ്ങളെ കാണിക്കുമ്പോൾ ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ കയ്യിൽ എൻ്റെ സാലറി പൈസ വീതിച്ച് വെച്ച് കൊടുക്കും. എൻ്റെ വഴക്കും പിണക്കമൊക്കെ അവിടെ മറക്കും മേഡം. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പതേ എൻ്റെ രണ്ട് മക്കളും വന്നിട്ട് അവർക്ക് സാലറി വേണം, ഈ ഇവർക്ക് സാലറി വേണമെന്ന് പറഞ്ഞ് എന്നെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കറിയില്ല മേഡം, എനിക്ക് വല്ലാത്തെന്തോ മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാകുന്നു എന്ന് പറയാണ്.
ഈ സമയത്ത് മേഡം പറയുകയാണ്, ഇതിനാണോ വിഷമിക്കുന്നത്? നിങ്ങളുടെ മക്കൾക്ക് ജോലിയൊന്നും ആയില്ലേ? ഇല്ല, ഇതുവരെ ഒന്നും ആയില്ല. എന്തായാലും ഞാൻ നോക്കാം നിങ്ങളുടെ മക്കൾക്ക് എവിടെയെങ്കിലും ജോലിയാക്കാൻ പറ്റുമെന്ന്. ചേട്ടൻ എന്തായാലും ഇന്ന് സെക്യൂരിറ്റിക്ക് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കണ്ട, വീട്ടിൽ പോയിട്ട് നന്നായിട്ട് റെസ്റ്റ് ചെയ്യും. ഇല്ല മേഡം, ഞാൻ നിന്നോളാം. വേണ്ട, ഞാൻ പറയുന്നത് കേക്ക്, നിങ്ങൾ പോയിക്കോ, വേറെ ആരെങ്കിലും ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഞാൻ വെച്ചോളാം. ചേട്ടൻ പോയിട്ട് നന്നായിട്ട് റെസ്റ്റ് ചെയ്യട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം മേഡം പലരെയും കോണ്ടാക്ട് ചെയ്യാണ്, സെക്യൂരിറ്റി ആയിട്ട് ആർക്കെങ്കിലും വരാൻ പറ്റുമെന്ന്. പക്ഷെ ആരും വരുന്നില്ല കേട്ടോ, ഒരു ദിവസത്തേക്കല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പാറുവും അതുപോലെ തന്നെ പാറുവിൻ്റെ കൂട്ടുകാരികളും കൂടെ ചെല്ലുകയാണ് മേഡത്തിൻ്റെ അടുത്ത്. എന്നിട്ട് പറയുകയാണ്, മേഡം സെക്യൂരിറ്റീനെ അന്വേഷിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട, ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ നോക്കിക്കോളാം ഇന്നത്തെ ഒരു ദിവസം. ഏയ് അതൊന്നും ശരിയാവില്ല, നിങ്ങളൊക്കെ ചെറിയ കുട്ടികളല്ലേ, നിങ്ങളവിടെ വന്ന് നോക്കി നിന്നാൽ അത് എനിക്ക് സങ്കടമാവും, അതുകൊണ്ട് വേണ്ട, നമുക്ക് നോക്കാം. വേണ്ട മേഡം, ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, മേഡം ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഞങ്ങൾ എന്തോരം നന്നായിട്ടാണ് നോക്കുന്നത്. ഒരു ദിവസം സെക്യൂരിറ്റി ചേട്ടൻ ഇല്ലെങ്കിൽ എന്താ, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ ഇവിടെ സംരക്ഷിച്ചോളാം, ആരും ഇവിടം വിട്ട് എങ്ങും പോവില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ നിർബന്ധിക്കുന്നത് കൊണ്ട് തന്നെ ഭൂമിക സമ്മതിക്കുകയാണ്. അടുത്ത സീനിൽ രാത്രിയാവുകയാണ്. ഇവരിങ്ങനെ സെക്യൂരിറ്റി പണിക്കായിട്ട് ഈ മൂന്നാല് പെൺപിള്ളേരും കൂടെ ഇങ്ങനെ വന്ന് വരി വരിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓരോ സമയത്ത് ഇവർക്ക് ബോറടിക്കുമ്പോൾ ഓരോരോ പാട്ടൊക്കെ വെച്ച് ഇവർ ഡാൻസൊക്കെ ചെയ്ത് അടിച്ച് പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിൽ നമ്മുടെ മുക്തയും ടീംസും നിൽക്കുന്നുണ്ട്. അങ്ങനെ കൃതികയുടെ ആ ചെറുക്കനുണ്ടല്ലോ, ആ ചെറുക്കൻ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് കീ അടിക്കുകയാണ്. ഇത് കണ്ട പാർവതിയാണെങ്കിൽ ആരുടെ നീ എന്ന് ചോദിച്ചുകൊണ്ട് ചെല്ലുക കേട്ടോ. എന്തായാലും പാർവതിനെ കണ്ടതും അവൻ പെട്ടെന്ന് വണ്ടിയെടുത്ത് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം അവൻ കൃതികനെ വിളിച്ചിട്ട് പറയുകയാണ്, ദേ നിന്റെ ഹോസ്റ്റലിൽ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ നിൽക്കുന്നുണ്ട്, ഇന്നത്തെ സെക്യൂരിറ്റികൾ അവരാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് നീ ഇറങ്ങി വാ, ഞാൻ അതിനുശേഷം അവിടെ വന്ന് നിന്നെ പിക്ക് ചെയ്തോളാന്ന് പറയുകയാണ്. അങ്ങനെ കൃതിക മതിൽ ചാടാന്ന് തീരുമാനിക്കുകയാണ്. ഒരു കണക്കിന് മതിൽ ചാടാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ കൃതികയുടെ കാലൊന്ന് ഉളുക്കുകയാണ്. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് കൃതിക ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. വേഗം തന്നെ ഒച്ച കേട്ട സ്ഥലത്തേക്ക് ഇവർ നാല് പേരും കൂടെ, പാർവതിയും കൂട്ടുകാരികളും കൂടെ വന്ന് നോക്കുകയാണ്. പക്ഷെ ആരെയും കാണുന്നില്ല കേട്ടോ. ഇവിടെ തല താഴ്ത്തി പിടിക്കും, അതുകൊണ്ട് കാണുന്നില്ല. അല്ല, ആരായിരിക്കും ഒച്ചയെടുത്തത്? ആരായിരിക്കും? ചിലപ്പോൾ വല്ല പൂച്ചയായിരിക്കും. അപ്പോൾ ഡയാനയാണെങ്കിൽ മ്യാവ് എന്നും പറഞ്ഞുകൊണ്ട് പൂച്ചയുടെ ഒച്ചെടുക്കാണ് കേട്ടോ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിക്കുകയാണ് ശരിയായിരിക്കുള്ളൂ, അല്ല പൂച്ചയായിരിക്കുള്ളൂ, നമ്മൾ ചുമ്മാ തെറ്റിദ്ധരിച്ചതായിരിക്കും എന്ന് പറഞ്ഞ് ഇവരങ്ങ് പോവാണ്. ഈ ഗ്യാപ്പിൽ കൃതികയാണെങ്കിൽ എന്ത് ചെയ്യാണ്, ആ ചെക്കൻ്റെ കൂടെ കറങ്ങി നടന്ന് അവരുടേതായിട്ടുള്ള എൻജോയ്മെൻറ്റ്സിൽ ഏർപ്പെടുകയാണ്. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ പാവം പാറും കൂട്ടുകാരികളും കൂടെ ആ ഹോസ്റ്റൽ അങ്ങനെ കാക്കുകയാണ്. എന്തായാലും കൃതിക പോയതിൻ്റെ സന്തോഷം മുക്തയുടെ മുഖത്ത് നന്നായിട്ടുണ്ട്. അങ്ങനെ വെളുപ്പാങ്കാലം ആയപ്പോൾ കൃതിക തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോഴും പാറും കൂട്ടരും ഉണ്ട് അവിടെ. അങ്ങനെ കൃതിക മതിൽ തിരിച്ച് ചാടി കടന്ന് പോരാൻ നോക്കുന്ന സമയത്ത് ഈ തവണയും കാലൊന്ന് ഉളുക ഉളുക്കുകയാണ്. എപ്പോഴും അയ്യോ എന്ന് പറഞ്ഞ് ഒച്ചയുണ്ടാക്കുകയാണ്. വേഗം തന്നെ പാറും കൂട്ടുകാരികളും കൂടെ വന്ന് നോക്കുമ്പോൾ പഴയപടി തന്നെ കൃതിക തല താഴ്ത്തി പിടിച്ച് ഒളിച്ചങ്ങ് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ പാറും കൂട്ടുകാരികളും പറയാണ്, ഏയ് നമുക്ക് തോന്നിയതായിരിക്കും, വല്ല പൂച്ചയായിരിക്കും, വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇവളുമാർ മാറി നിൽക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്. ഈ സമയത്ത് മണ്ടി കൃതിക അവർ പോയെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ കൂടെ ചാടി താഴത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ പാർവതിയുടെ കയ്യിലുള്ള ടോർച്ചുണ്ടല്ലോ കൃതികയുടെ മുഖത്തേക്ക് അടിക്കുകയാണ്. അതോടുകൂടി കൃതികക്ക് മനസ്സിലായി, പെട്ടടാ ഉണ്ണി, ഞാൻ പെട്ടു, അതേ അവസ്ഥയായി പോവാണ് കേട്ടോ. അങ്ങനെ കൃതികയോട് പറയാണ്, ഓ എടി നമ്മൾ കരുതിയതേ എവിടെ പൂച്ചശല്യം ഉണ്ടെന്നാ, പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇവിടെ ഉള്ളത് സാധാരണ പൂച്ചയല്ല, കള്ളിപ്പൂച്ചയാണ്, കള്ളിപ്പൂച്ച. രാത്രിയെ കട്ട് തിന്നാൻ പോയതാ, തീറ്റയൊക്കെ കഴിഞ്ഞ് ആരും കണ്ടില്ല എന്ന് വിചാരിച്ച് കണ്ണടച്ച് തിരിച്ചു വന്നതാ, പക്ഷെ എല്ലാവരും കണ്ടെന്നേ എന്ന് പറയാണ്. ഇത് കേട്ടതും കൃതിക ആകെ ഞെട്ടിത്തെറിച്ച് ധരിച്ച് നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ രാവിലെ തന്നെ പാറുവിൻ്റെ ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അതും ഇതേ ചാനലിൽ തന്നെയാണ് രണ്ടും ചെയ്തിട്ടിരിക്കുന്നത്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഇത് നമ്മൾ കുറച്ച് സമയത്തിനുള്ള പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യും. അതുപോലെ തന്നെ ചട്ടമ്പി പാറുവിൻ്റെ പ്രൊമോ വിശേഷവും കൂടെ ചെയ്യാനായിട്ടുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കാണാം, അതുവരെ ടാറ്റ.